ഹായ്, അമ്മ എനിക്ക് സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പാസ്തയാണ്. ഈ പാസ്ത എന്നുള്ളത് ശരിക്കും നമ്മളെ ഇന്ത്യൻ റെസിപ്പി ഒന്നും അല്ല കേട്ടോ, ഇത് വേറെ വേറെ രാജ്യത്തിലുള്ളതാണ്. അപ്പം നമ്മളതിന് ആ ഒരു റെസിപ്പി എന്ന് പറയുന്നത് തന്നെ ഒരു വേറെ ടൈപ്പാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ഇന്ത്യൻ മസാല, നമ്മളൊരു ടേസ്റ്റിന് ഉണ്ടാക്കുന്ന പോലെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മീനുകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളധികം വാങ്ങാറൊന്നുമില്ല, കുറേ ദിവസമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നാണ് നമുക്ക് ഉണ്ടാക്കാൻ, കഴിക്കാനൊന്നുമില്ല, അപ്പം ഇന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇതൊരു കാ കിലോ ഉണ്ട് കേട്ടോ, ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണ് പാസ്ത. അങ്ങനെ ബ്രാൻഡ് ഒന്നുമല്ല വാങ്ങിയത്, നമ്മൾ മാർക്കറ്റിൽ ഇങ്ങനെ ലൂസായിട്ട് വാങ്ങാൻ കിട്ടും, അങ്ങനെ വാങ്ങിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ആവശ്യമുള്ളത് വളരെ കുറഞ്ഞ സാധനങ്ങൾ മതി, സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഉള്ളി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ചതച്ച് പേസ്റ്റ് എടുത്താലും കുഴപ്പമില്ല. പിന്നെ ഇത്തിരി ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു പഴുത്ത തക്കാളി ഒന്നെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും ഇത്തിരി ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് സോസാട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് യൂസ് ചെയ്യാം, നിലവിലില്ല. അപ്പോൾ ചെറിയൊരു ഇത് വാങ്ങിയതാണ്. തോനെ വാങ്ങിയ മീനുക്കുട്ടി ഇങ്ങനെ തിന്ന് തീർക്കും വെറുതെ പ്ലേറ്റിലിട്ട്. അതുകൊണ്ടൊരു ചെറിയൊരു ഇത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. ആദ്യം നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതിന് വേവി എന്താണ് വേവുണ്ടാവും. നല്ലോണം വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഞാൻ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാണ് കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ, വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോൾ നോക്കാം, എന്നിട്ട് ഇടാം. എന്നിട്ട് ഈ സാധനം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഉപ്പ് ആവശ്യത്തിന് വേണം കേട്ടോ, കൂടുതലായ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പിടാം. ഈ പാസ്തയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിലിടണം. പിന്നെ ആ പച്ചക്കറികൾ ആഡ് ചെയ്യുമ്പോഴുള്ള ഉപ്പാണ് നമ്മൾ പിന്നെ ഇടുക. ഇതിനിപ്പോൾ പിന്നെ ഉപ്പ് പിടിക്കൂല ഇതിലേക്ക്. ഇതൊന്ന് ഒട്ടാതിരിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ഓയിൽ ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടാതെ കിട്ടും നമുക്ക്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. വെളിച്ചെണ്ണയ്ക്ക് സെപ്പറേറ്റ് ഫ്ലേവർ ഉണ്ട്, ഇത് ഇഷ്ടപ്പെടാത്തവർ സാധാ ഓയിലൊക്കെ ഒഴിക്കാം. ഒരു പത്ത് മിനിറ്റ് വേണ്ടി വരും, നല്ലോണം തിളച്ച് വേവട്ടെ. അപ്പം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റിൽ തന്നെ വെന്തിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അതിൻ്റെ സൈസ് വലുതായി നല്ലപോലെ വെന്തിട്ടുണ്ട്. ചൂടാണ്. ഓക്കെ, നമ്മളിതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് തന്നെ എടുക്കുന്നുണ്ട്. വെള്ളം അല്ലാണ്ടാണ് എടുക്കുന്നത്. ഓക്കെ, നല്ലപോലെ വെള്ളം പോകണം. അപ്പോൾ നമ്മുടെ പാസ്ത നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം. ഇതാ എടുത്ത് നോക്കുമ്പോൾ അത് നല്ലോണം വെന്തിട്ടുണ്ട്. അതിൽ പാകത്തിന് ഉപ്പുമാണ്. ഇനി നമ്മൾ ഇതവിടെ വെക്കട്ടെ. ആ സമയം കൊണ്ട് ഈ മസാലയൊക്കെ ഒന്ന് ശരിക്കും അധികം കുക്കാക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ച ഇത് പോകുന്ന പോലെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ കൂട്ടിയെടുക്കാം. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എനിക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇതാ ഈ മുറിച്ച് വെച്ച ഉള്ളി ഇടുകയാണ്.
ഉള്ളി ഒന്ന് നല്ലോണം ഫ്രൈ ആവൊന്നും വേണ്ട. ഉള്ളി ആയിട്ടുണ്ട് കേട്ടോ, ഇത്രയൊക്കെ ആയാൽ മതി. ഇനി ഇതിലേക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് മുറിച്ച് വെച്ചത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ക്യാരറ്റും കൂടി ഇടാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഒപ്പം നമുക്ക് ക്യാപ്സിക്കം അങ്ങനത്തെയൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പം ഇതേ ഉള്ളൂ, അത് ഞാൻ ചെറുതായിട്ടേ എടുത്തിട്ടുള്ളൂ. വെജിറ്റബിൾസ് ആണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കൂടുതൽ പച്ചക്കറികൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ മീനിന് കുറേ വെജിറ്റബിൾ ഇടുമ്പോൾ പിന്നെ തീരെ കഴിക്കൂല അവൾ, അതുകൊണ്ട് എല്ലാം ചെറുതായിട്ടേ ഇട്ടിട്ടുള്ളൂ. ഈ ക്യാരറ്റൊക്കെ നമുക്ക് പച്ചയ്ക്കും കഴിക്കാൻ പറ്റുന്ന സാധനം ആയതുകൊണ്ട് അധികം ഒന്നും കുക്ക് ചെയ്യാൻ നിൽക്കണ്ട. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ ഈ ഗരം മസാല ഇട്ട് കൊടുക്കാനുണ്ട്. വേറെ എക്സ്ട്രാ മസാല ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല, ചെറുതായിട്ടൊന്ന് ഗരം മസാല ഇട്ട് കൊടുക്കാണ്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്, പക്ഷേ ഇത് നമ്മൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് പൊടിപ്പിച്ചതാണ്, സാധാ മുളകും കാശ്മീരി മുളകും. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഞാനത് ചില്ലി സോസ് ഒഴിക്കാനുണ്ട്, അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. അധികമായ മീൻകുട്ടി എരിവ് കഴിക്കൂല. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചെറുതായിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പാസ്തയിൽ ഉപ്പ് ഓൾറെഡി ഉണ്ട്. അപ്പം ഇതിലേക്ക് ഈ ഉള്ളിക്കും തക്കാളിക്കും എനിക്കൊരു അബദ്ധം പറ്റിപ്പോയിട്ടോ, വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കിൽ ഞാൻ ഈ കാര്യം വിട്ടുപോയി. തക്കാളി ഞാൻ അപ്പുറത്താണ് വെച്ചിരുന്നത്. ശരിക്കും ഉള്ളിയും ഇതും ആയി കഴിഞ്ഞ പാട് തക്കാളിയും കൂടി ഇടണം. ഞാൻ മസാല ഇട്ടു, അപ്പോൾ സാരല്ല, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആദ്യം തക്കാളി ഇടുക. തക്കാളി ഉള്ളിനേക്കാളും ഇരട്ടി എടുക്കുന്നതാണ് നല്ലത്. പക്ഷെ ഞാൻ അത്ര എടുത്തിട്ടില്ല, ഞാൻ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നത് കൊണ്ടാണ് അത്ര എടുക്കാത്തത്. ശരിക്കും ഒരു ഉള്ളിയാണെങ്കിൽ ഒരു കപ്പ് മുറിച്ച ഉള്ളിയാണെങ്കിൽ രണ്ട് കപ്പിൽ നമുക്ക് തക്കാളി ഉണ്ടെങ്കിൽ നല്ലതാണ്, പഴുത്ത തക്കാളി. പക്ഷെ ഞാൻ എൻ്റെ തക്കാളിക്ക് കുറച്ച് പുളി കൂടുതലാണ്, അതുകൊണ്ടാണ് തക്കാളി കുറച്ചെടുത്തത്. ചില തക്കാളിക്ക് പുളി കൂടുതലുണ്ടാവില്ല, അതുപോലത്തെയാണ്. അതുകൊണ്ട് ഞാൻ സോസ് കൂടുതൽ ഒഴിക്കും. അപ്പം ഇതൊക്കെ ഒന്ന് നല്ലോണം ആവട്ടെ. അപ്പം ഇതെല്ലാം നല്ലപോലെ ആയിട്ടുണ്ട് കേട്ടോ, അധികമൊന്നും വേവിച്ചിട്ടില്ല, ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ സോസ് ഇടാണ്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ശരിക്കും റെഡ് ചില്ലി സോസായിരുന്നു നല്ലത്, പക്ഷെ ഞാൻ ഗ്രീൻ ചില്ലിയാണ് ഒഴിക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചില്ലി പൗഡർ മുളക് പൊടി കുറച്ച് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടില്ല. അതിന് പകരം ഞാൻ ചില്ലി സോസ് ഗ്രീൻ ചില്ലിയാണ്, പച്ചമുളകിൻ്റെ സോസ് പിന്നെ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇതധികം കുക്കൊന്നും ആവണ്ട, ഒന്ന് സെറ്റായാൽ മതി, ഉപ്പും മസാലയൊക്കെ കൂടി. അപ്പം നമ്മളിതിലേക്ക് ഇനി ഈ പാസ്ത ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, വേവിച്ചത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
കാണുമ്പോൾ ഇങ്ങനെ ഒട്ടിയതുപോലെ ഉണ്ടാവും. ഞാൻ ആ ഓയിലൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതുകൊണ്ട് അധികം ഒട്ടൊന്നുമില്ല. അതങ്ങനെ ആ പാത്രത്തിൽ ഇരുന്നുകൊണ്ട് അങ്ങനെ തോന്നിയതാണ്. ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് മസാലയൊക്കെ എല്ലാ സ്ഥലത്തും ഞാൻ ഓഫാക്കി കേട്ടോ. ഇത് സെറ്റായി. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിൽ ഞാൻ വേറെ ഒന്നും സെപ്പറേറ്റ് ഇടുന്നില്ല. സോസ് കൂടുതൽ ഒഴിച്ചിട്ടില്ല. ചിലർക്കൊക്കെ കുറേ സോസ് വേണമെന്നുള്ളവർക്ക് ഒഴിക്കാം. ഇവിടെ മീനുക്കുട്ടിക്ക് ഇഷ്ടമാണ്, ബാക്കി എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല സോസ്. അതുകൊണ്ട് ഒരു ആവറേജ് ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ മുകളിൽ ചീസോ നോൺ വെജ് ആണെങ്കിൽ വേവിച്ച ചിക്കനോ എഗ്ഗോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് ഇത് ഉണ്ടാക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഇന്നൊന്നും കഴിക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാസ്ത ഇന്ത്യൻ സ്റ്റൈലിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ മീനുക്കുട്ടിക്ക് കുറച്ച് എടുത്തു കൊടുക്കാം. മീനുക്കുട്ടിക്ക് നൂഡിൽസ് പോലെ വളരെ ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഞാൻ അധികം പിള്ളേർക്ക് കൊടുക്കാൻ പറയില്ല. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഫാസ്റ്റ് ഫുഡ് ഐറ്റംസിലേക്ക് ആ ഒരു ലിസ്റ്റിൽ വരുന്ന പോലെയാണ്. അപ്പം ഞാനത് അങ്ങനെ കൊടുക്കൂല. പിന്നെ റയറായിട്ട് എപ്പോഴെങ്കിലും മീൻകുട്ടിക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കണം, തിരക്കുണ്ട് ആ സമയമൊക്കെ നമ്മളിത് ഉണ്ടാക്കാം. ഇത് എളു സിമ്പിളാണ്. പക്ഷെ ഇതിൽ തന്നെ നമുക്ക് കുറേ ഇൻഗ്രീഡിയൻസ് ചൂടാണ്, അതൊക്കെ കഴിക്കണം കേട്ടോ.
നോക്കട്ടെ.
ചൂടാണ്, മെല്ലെ കഴിച്ച് നോക്കിയിട്ട് പറയണം. ഇതിൽ തന്നെ നമുക്ക് കുറേ വെറൈറ്റീസ് ആയിട്ട് ഉണ്ടാക്കാം. എന്തെങ്കിലും നോൺ വെജ് ആണെങ്കിൽ നോൺ വെജ്, എഗ്ഗ് ആണെങ്കിൽ എഗ്ഗ്, അല്ലെങ്കിൽ ഗ്രീൻ പീസ്, അല്ലെങ്കിൽ ചീസൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടി റിച്ച് ഫീലൊക്കെ കിട്ടും നമുക്ക്. ഇത് ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ Chilli sauce.
മീൻകുട്ടിക്ക് സോസ് ഒഴിച്ചിട്ട് ചോറ് കൊടുത്താലും സൂപ്പറാന്ന് പറയും. ടൊമാറ്റോ സോസ് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഏത് റെസ്റ്റോറൻറ്റ് പോയാലും ആ കുപ്പി ഫുള്ള് തീർത്ത് നക്കി തീർത്ത് തുടച്ചിട്ടൊക്കെ വരുള്ളൂ. അപ്പം ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.